AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്, നമ്മുടെ വീട്ടമ്മമാരാകുമ്പോൾ നമ്മുടെ കുഞ്ഞു കുഞ്ഞു പാചകങ്ങളൊക്കെ ഉണ്ടല്ലോ, എല്ലാവരും ചെയ്യുന്ന പാചകങ്ങളൊക്കെ തന്നെ ഞാനും ചെയ്യുന്നു. വിശേഷപ്പെട്ട കറികളൊക്കെ വെക്കുമ്പോൾ ഞാനത് പ്രത്യേകമായിട്ട് ഇടാറുണ്ട്. അപ്പം ഇന്ന് വിശേഷപ്പെട്ട കറികളൊന്നുമില്ല, ഇന്ന് കുഞ്ഞു ഉടായ്പ പാചകമൊക്കെ ഉള്ളു കേട്ടോ. പിന്നെ കൂടാതെ നമ്മൾ ഉണക്കമുന്തിരി എല്ലാവർക്കും അറിയാലോ. ഉണക്കമുന്തിരി ഇതിനകത്ത് എത്ര പേര് ഉണക്കമുന്തിരി കഴിക്കുന്നുണ്ടെന്ന് നമുക്കറിയത്തില്ല. പിന്നെ എല്ലാവർക്കും ഇപ്പോൾ എന്നും ഉണക്കമുന്തിരി മേടിച്ച് തിന്നാനൊന്നും പറ്റുന്ന കാര്യമൊന്നുമല്ല. എന്നാലും വല്ലപ്പോഴും ഒക്കെ കഴിക്കുന്നത് ഒരുപാട് നല്ലതാണ്. അപ്പോൾ ഈ ഉണക്കമുന്തിരി എന്ന് പറയുന്ന സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അകാല വാർദ്ധക്യത്തെ ഇല്ലാതാക്കാനും പിന്നെ എന്തെന്ന് പറഞ്ഞാൽ സൗന്ദര്യ സംരക്ഷണത്തിന് ഏറ്റവും പറ്റിയ ഒരു സാധനമാണ് ഉണക്കമുന്തിരി. അപ്പം അതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നും ഒക്കെയാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഞങ്ങൾക്കിന്ന് രാവിലെ ഗോതമ്പ് ദോശയാണ്. ഗോതമ്പ് ദോശയും ചമ്മന്തി എന്നും ഒരു ദോശയല്ലേ അല്ലേ? അപ്പോൾ ഇന്ന് ഗോതമ്പ് ദോശ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. എനിക്ക് ഒരു ശകലം ഒരു 2 അപ്പത്തിൻ്റെ മാവും കൂടി ഇരിപ്പുണ്ട്. അപ്പം ഞാനതാണ് കഴിക്കുന്നത്. എനിക്ക് ഗോതമ്പ് ദോശ ഇഷ്ടമല്ല കേട്ടോ, ആരും കേൾക്കണ്ടല്ലേ. ഗോതമ്പ് ദോശ ഇഷ്ടമല്ലാത്തവരൊക്കെ കാണുമല്ലോ എന്നെ പോലത്തെ സാധനങ്ങളല്ലേ. ഗോതമ്പ് ദോശയുടെ കൂടെ ഏറ്റവും നല്ലത് ശരിക്കും മുളകാണ്. മുളകും നല്ല മുളക് പൊടി ഒരു ശകലം എടുത്തിട്ട് സബോള കൂടുതലിടണം. എന്നിട്ട് ഉപ്പും വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ അതാണ് ഏറ്റവും നല്ലത് ഗോതമ്പ് ദോശയ്ക്ക്. ഞാനിപ്പോൾ ഇവിടെ ചമ്മന്തി അരയ്ക്കും. ചമ്മന്തി അരച്ച് മുളകും കൂടെ എടുക്കും. നല്ല ടേസ്റ്റായിട്ടോ. അങ്ങനെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കണേ. മുളക് പൊടി കുറച്ചേ എടുക്കാവുള്ളൂ. എന്നിട്ട് പിന്നെ നമ്മുടെ സബോള കൂട്ടിയെടുക്കണം. ഇന്നാൾ ഞാനൊന്ന് കാണിച്ചു തന്നായിരുന്നു. അതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ ഗോതമ്പ് ദോശ എത്ര തിന്നാലും മതിയാകത്തില്ല, അതുപോലെ ആകും കേട്ടോ. ഒന്ന് കഴിച്ച് നോക്കണേ. മുളകാണെങ്കിൽ പിന്നെ ഞാൻ ഒരെണ്ണമൊക്കെ കഴിക്കും കേട്ടോ. ആ മുളകിനോടുള്ളൊരു ഇഷ്ടമുണ്ടല്ലോ നമുക്ക്. ഇവിടെ പണിക്കാരുണ്ട്. ഇതാ മെറ്റൽ ഇറക്കിയിട്ടിരിക്കുന്നത് നമ്മുടെ അടുക്കള വശത്തിടാനായിട്ടാണ് ഈ മെറ്റൽ. അടുക്കള വശത്ത് നിറച്ച് പുല്ലാണ്. അപ്പം നമ്മളിങ്ങനെ ഷീറ്റ് വിരിച്ചിട്ട് അതിൻ്റെ പുറത്തോട്ട് മെറ്റലിട്ട് കഴിഞ്ഞാൽ പുല്ല് കിളുക്കത്തില്ലല്ലോ, അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ഇടാനായിട്ടാണ്. അപ്പം മെറ്റൽ ഇതാ ഇറക്കിയിട്ടിട്ടുണ്ട്, അപ്പുറത്തും ഇറക്കിയിട്ടിട്ടുണ്ട്. ഇതാ ഇവിടെ ഇടാനായിട്ടാണ് കണ്ടോ, ഇവിടെ നിറച്ച് പുല്ലാണ്. അപ്പം നേരത്തെ കുറേ ടൈലൊക്കെ പഴയതൊക്കെ ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ മാറ്റിയിട്ട് മെറ്റലിടാൻ പോവുകയാണ്. വൃത്തിയായിട്ട് കിടക്കുമല്ലോ. ഈ ഭാഗം മാത്രമേ ഉള്ളൂ ഇങ്ങനെ പുല്ല്, ബാക്കിയെല്ലാം ഒരിടത്തും ഇല്ല കേട്ടോ പുല്ല്. ഒക്കെ എല്ലായിടത്തും മെറ്റലിട്ടിട്ടുണ്ട്. ഇവിടെ മെറ്റലിട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് പോരായിരുന്നു. ഇപ്പോൾ കുറച്ചും കൂടി ഇടാമെന്ന് വെച്ചിട്ടാണ്. പുല്ല് പറിച്ച് പറിച്ച് മടുത്തുന്നേ. നമ്മളൊരാളെ നിർത്തി പറപ്പിച്ചാൽ തന്നെ അവർ പോകുന്നതിൻ്റെ പുറകെ അങ്ങ് പുല്ല് കിളുക്കും. അപ്പോൾ ഇതാകുമ്പോഴത്തേക്കും കിളുക്കത്തില്ലല്ലോ എന്ന് വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുവാണ്.
ഇതേപോലെ ദേ പ്ലാസ്റ്റിക് ഷീറ്റ് നിരത്തിയിട്ടാണ് ഈ മെറ്റലിടുന്നത് കേട്ടോ. അത്രയും ഭാഗത്തേ ഇട്ടിട്ടുള്ളൂ, ഇട്ട് വരുന്നതേ ഉള്ളൂ കേട്ടോ. അല്ലെങ്കിൽ വീണ്ടും പുല്ല് കിളുക്കും. അതാണ് ഇങ്ങനത്തെ പരിപാടി ചെയ്യും. ഇപ്പം എല്ലാവരും ഇങ്ങനത്തെ പരിപാടിയാണ് ചെയ്യുന്നത് അല്ലേ. ഫുള്ളായിട്ടില്ല കേട്ടോ, ഫുള്ളായിട്ട് പിന്നെ കാണിച്ചു തരാവേ. അപ്പം ഇന്ന് നമുക്ക് അടുക്കളയിൽ അധികം പണിയൊന്നുമില്ല. ഇന്നലെ നമ്മൾ നമ്മുടെ വറ്റ മീൻ കറി വെച്ചതാ ഇരിപ്പുണ്ട്. അപ്പം ഇതൊന്ന് ഞാൻ ചൂടാക്കാനായിട്ട് സ്റ്റൗവിലേക്ക് വെച്ചിരിക്കുന്നു. പിന്നെന്താ പപ്പടം കാച്ചാന്ന് ഓർത്തു, തൈരിരിപ്പുണ്ട്, പുളിശ്ശേരി ഇരിപ്പുണ്ട്. പിന്നെ ഓർത്തേ ചെറുപയറ്, ഇന്നലെ വൻപയറായിരുന്നു, ഇന്ന് ചെറുപയർ ഒരു തോരൻ വെക്കാന്ന് ഓർത്തു. ഇത്രയൊന്നും ഞാൻ എടുക്കുന്നില്ല, കുറച്ച് മതിയാവുമല്ലോ. അപ്പം കുറച്ച് എടുത്തിട്ട് നമുക്ക് ബാക്കി ഫ്രിഡ്ജിൽ വെച്ചേക്കാം. പുട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് പുട്ടും പയറും പപ്പടവും കൂടെ ഒക്കെ ആക്കാമല്ലോ. ഇത്രയും മതിയാവും ചെറുപയറ്. ഇതവിടെ ഇരിക്കട്ടെ, ശകലം കൂടെ ഇട്ടേക്കാം അല്ലേ. പിന്നെ എനിക്കിവിടെ പണിക്കാരുണ്ട്. ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ ഇപ്പുറത്ത് നിറച്ച് പുല്ലാണ്. അപ്പം അതിനൊരു പരിഹാരമായിട്ട് പുല്ല് പറിച്ച് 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 മടുത്തു. ചില ദിവസം ഞാനും നെയ്ച്ചാട്ടനും കൂടെ കുത്തിയിരുന്ന് പറിക്കും, ചിലപ്പോൾ നമ്മൾ ആളെ നിർത്തി പറിപ്പിക്കും. എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ പറിച്ചാലും വേറെ ആര് പറിച്ചാലും അവർ പോകുന്നതിന് മുന്നേ പുല്ല് കയറും. അത് ഉറപ്പുള്ള കാര്യമാണ്. നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെന്തെങ്കിലും വളർത്തുക, ഇപ്പം ചെടിയോ പച്ചക്കറിയോ എന്തെങ്കിലും വളർത്തിക്കഴിഞ്ഞാൽ ഇതുമാതിരി പിടിക്കത്തില്ല. പുല്ല് വെള്ളം ഒഴിച്ചില്ലേലും കുഴപ്പമില്ല, എന്തായാലും കുഴപ്പമില്ല, അത് ആർത്ത് പിടിക്കുക തന്നെ ചെയ്യും. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? വല്ല പച്ചക്കറിയൊക്കെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കാര്യം പോക്കാം. ഞാൻ കാണിച്ചു തരാവേ മുഴുവൻ ഇട്ടിട്ട്. രാവിലെ ഞാൻ മെറ്റിലൊക്കെ ഇറക്കിയിട്ടിരിക്കുന്നതൊക്കെ കാണിച്ചിട്ടുള്ളൂ. അപ്പം ഞാൻ അത് കാണിച്ചു തരാം. അടുക്കളയിലെ ജോലി കഴിഞ്ഞിട്ടിപ്പം ഇന്ന് വലിയ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ചുമ്മാ കുറച്ച് കഴിഞ്ഞ് ചെയ്താൽ മതി, കുറച്ച് കഴിഞ്ഞ് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് മണി 12 കേട്ടോ. നമുക്കങ്ങനല്ലേ, അധികം പണി അടുക്കളയിലില്ലെങ്കിൽ ഓ ഇത് മാത്രം വെച്ചാൽ മതിയല്ലോ, അതുകൊണ്ട് കുറച്ച് കഴിയട്ടെ കുറച്ച് കഴിയട്ടെ എന്ന് പറഞ്ഞിരുന്നിട്ട് അന്നായിരിക്കും ഏറ്റവും കൂടുതൽ താമസിക്കുന്ന ദിവസം, ശരിയല്ലേ? അപ്പം ഞാൻ തോരൻ മാത്രം വെച്ചാൽ മതിയല്ലോ. അതുകൊണ്ട് ആ പണി ചെയ്യാൻ വന്ന ആളുടെ പുറകെ ഞങ്ങൾ രണ്ടുപേരും കൂടെ നടക്കുമായിരുന്നു. പുള്ളിക്കാരന് പിന്നെ ഒന്നും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല കേട്ടോ, എല്ലാം നല്ല നീറ്റായിട്ട് ചെയ്യും. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഈ പുള്ളിയെ വിളിക്കത്തുള്ളൂ. ചിലവരുടെ പുറകെ നമ്മളിങ്ങനെ പറഞ്ഞു കൊടുത്തോണ്ടേയിരിക്കണ്ടേ, അത് ചെയ്, ഇത് ചെയ്, മറ്റേത് ചെയ്, ഇത് പക്ഷെ അങ്ങനെയേ ഇല്ല കേട്ടോ, നല്ല നീറ്റായിട്ടെല്ലാം ചെയ്യും. അപ്പളേ വർത്താനം പറയുന്നു, നമ്മുടെ തോരൻ്റെ ഉപ്പ് നോക്കിയിട്ടില്ല, നോക്കട്ടെ. മതി. ഒരു ശകലം ചെറുപയർ കുഴഞ്ഞിട്ടുണ്ട്. ഇവിടെ ഉണ്ടല്ലോ ഇച്ചിരി കുഴഞ്ഞിരിക്കുന്ന ഇഷ്ടം, ഒരുപാടല്ല ഇച്ചിരി. ഇതിപ്പം നമ്മൾ ഒന്ന് തണുത്ത് കഴിയുമ്പോഴത്തേക്കും ഇത് കറക്റ്റാവും. അല്ലാണ്ട് ഇങ്ങനെ ഒന്നൊന്നേ തൊടാതിരിക്കത്തില്ലേ, അങ്ങനെ ഇരിക്കുന്ന ഇവിടെ വലിയ താല്പര്യമില്ല. കാരണം അപ്പം പയറിനധികം ഒരു സുഖമില്ലെന്ന് പറയും. ഇങ്ങനെ ഇരിക്കുന്നതിനോടാണ് ഇവിടെ ഇഷ്ടം. അതുകൊണ്ട് ഞാനെപ്പോഴും ഇങ്ങനെയാണ് വെക്കുന്നത്. ഇപ്പം നമ്മുടെ തോരനൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് പപ്പടവും കൂടെ കാച്ചിയെടുക്കണം. ഈ പണിയേ ഉള്ളൂ.
ഈ പണിയേ ഉള്ളെങ്കിലും ഇതൊക്കെ ഒരു പണി തന്നെ അല്ലേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി ഇതൊന്ന് വേറെ പാത്രത്തിലേക്കും കൂടെ വെച്ചേക്കാം, അല്ലെങ്കിൽ നമുക്ക് സമാധാനം ഇല്ലല്ലോ ഇങ്ങനെ ഈ ചീനച്ചട്ടി ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാലല്ലേ. ഇവിടെ ഇങ്ങോട്ട് വെച്ചാൽ പപ്പടവും കൂടെ കാച്ചിയാൽ നമ്മുടെ പണി തീരും. എപ്പോഴും ഒരു പപ്പടക്കമ്പി വാങ്ങിക്കണം എന്ന് ഓർക്കും കേട്ടോ. എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല, എവിടെ പോയെന്ന് എനിക്ക് ഒരു പിടിയില്ല. അപ്പം ഞാനിപ്പം പപ്പടം കാച്ചുന്നത് ഞാൻ പറഞ്ഞല്ലോ, പിച്ചാത്തിയുടെ അറ്റവും കൊണ്ടാണ്. പക്ഷെ ഒരെണ്ണം വാങ്ങിക്കണമെന്ന് എപ്പോഴും പപ്പടം കാച്ചുമ്പോഴൊക്കെ വിചാരിക്കും ഒരു പപ്പടക്കമ്പി വാങ്ങിക്കണമെന്ന്. പക്ഷെ അതും നമ്മൾ മറന്നു പോകും. അത് വലിയ കാര്യമൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കും മറന്നു പോകുന്നേ അല്ലേ. ഇപ്പം വെളിച്ചെണ്ണയൊക്കെ തീർന്നു കേട്ടോ, ഇത്രയേ ഉള്ളൂ. അപ്പം സാധനമെല്ലാം ഇന്നലെ രാത്രി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനതെല്ലാം ഇട്ട് വെച്ചു. അപ്പം രാവിലെ ശരി, അപ്പം അതിൻ്റെയൊക്കെ പുറകെ പോയതാണ്. അതെല്ലാം രാവിലെ എല്ലാം പാട്ടയിലൊക്കെ ഇട്ട് വെച്ചു. നമ്മുടെ പാട്ടയിലിടയിലില്ലേ തേയിലയും പഞ്ചസാരയൊക്കെ പൊട്ടിച്ചിടും. മിച്ചം വന്നെല്ലാം നന്നായിട്ട് റബ്ബർ ബാൻഡ് ഇടും. അല്ലെങ്കിൽ ഞാൻ അന്ന് കാണിച്ചതില്ലേ ഇങ്ങനെ കവറ് പൊതിഞ്ഞിട്ട് അങ്ങനെ അങ്ങ് ഇട്ടിട്ട് വലിയൊരു ബക്കറ്റിലേക്കാക്കി അങ്ങ് വെച്ചേക്കും. പിന്നെ എല്ലാം ഓരോ കുപ്പിയിൽ കുപ്പിയിലിട്ട് വെക്കത്തില്ല, തേയിലയൊക്കെ ഇടും കേട്ടോ. പഞ്ചസാര, കാപ്പിപ്പൊടി അങ്ങനെയൊക്കെ എല്ലാം ഇട്ട് വെക്കും. അല്ലാണ്ട് ഉഴുന്ന് അങ്ങനെയുള്ളതെല്ലാം ഇതുപോലെ കവറിൽ എല്ലാവരും ഇങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ. അത് പൊട്ടിച്ച് നമ്മൾ ആവശ്യമുള്ളെടുത്തിട്ട് ബാക്കി എന്ത് ചെയ്യും, ഒന്നീ റബ്ബർ ബാൻഡ് ഇട്ട് വെക്കും, അല്ലെങ്കിൽ ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ച പോലെ പ്ലാസ്റ്റിക് കവറ് തിരിച്ച് മടക്കിയിട്ട് ഒരു പണിയുണ്ടല്ലോ, അങ്ങനെ ചെയ്യും. എല്ലാവരുടെയും പണി ഇതൊക്കെ തന്നെ അല്ലേ. പിച്ചാത്തി എടുക്കട്ടെ. അപ്പം നമുക്ക് പപ്പടം കാച്ചാം. അത് വെള്ളമയം ഉണ്ടെന്ന് തോന്നുന്നു, പൊട്ടിത്തെറിക്കുന്നു. നല്ല പപ്പടം കേട്ടോ. ചിലപ്പം നമുക്ക് കിട്ടുന്ന പപ്പടം കൊള്ളത്തില്ല, ഒരുമാതിരി ഈ പപ്പടം പൊങ്ങത്തില്ല. ഇതിപ്പം നന്നായിട്ട് പൊങ്ങുന്ന പപ്പടം. ചില നമ്മൾ പറയത്തില്ലേ ഈ കപ്പ പപ്പടം എന്നൊക്കെ പറയത്തില്ലേ, ഇത് പക്ഷെ അങ്ങനല്ല കേട്ടോ. നല്ല പപ്പടം, നല്ല നല്ല ടേസ്റ്റുള്ള പപ്പടം ഇത്. പിന്നെ എല്ലാവർക്കും ചോറും കറിയൊക്കെ ആയോ? 2 ദിവസമായിട്ട് മഴയങ്ങ് മാറി നിൽക്കുവാന്ന് തോന്നുന്നല്ലേ. എല്ലാവരുടെയും ചാനലൊക്കെ കാണുന്നുണ്ട്, കമൻറ്റും ഇടാറുണ്ട്. ചിലപ്പം കമൻ്റ് ഇടാൻ പറ്റാതെ വരാറുണ്ടല്ലേ. അപ്പം ഞാൻ ചെയ്യുന്ന പണി എല്ലാവർക്കും ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്, എല്ലാവരും അത് പഠിച്ചോ? അപ്പം എന്താ പപ്പടവും കാച്ചിക്കഴിഞ്ഞു. ഇനി നമ്മൾ ഞാൻ പറഞ്ഞു തന്നില്ലായിരുന്നു നമുക്ക് ഉണക്കമുന്തിരിയുടെ, അത് നമുക്ക് ചെയ്യാതെ എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഉണക്കമുന്തിരി ഇത് എല്ലാവർക്കും അറിയാവുന്ന സാധനമാണ്, ഞാൻ പ്രത്യേകിച്ചും പറയേണ്ട കാര്യമൊന്നുമില്ല അല്ലേ. ഇത് ഒരുപാട് നല്ല സാധനമാണ്, എല്ലാവർക്കും അറിയാം. ഇത് കറുത്തതുമുണ്ട് വെളുത്തതുമുണ്ട്. പക്ഷേ കറുത്തതിനാണ് കൂടുതൽ ഗുണം. ഇതാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പം ഇത് അകാല വാർദ്ധക്യത്തെ തടയാനും അതിനേക്കാൾ ഉപരി നമ്മുടെ ആരോഗ്യ സംരക്ഷണത്തെ പ്രദാനം ചെയ്യുന്നതുമാണ് ഇത് ഉണക്കമുന്തിരി അല്ലേ. ഈ ഉണക്കമുന്തിരി കഴിക്കുന്നത് മൂലം BP ഉള്ളവർക്ക് ഇത് കഴിച്ചു കഴിഞ്ഞാൽ BP കുറഞ്ഞു കിട്ടും. അതുപോലെ തന്നെ ചീത്ത കൊളസ്ട്രോൾ ഉള്ളവരുണ്ട്, അപ്പം അതൊക്കെ മാറാനും ഒക്കെ ഈ ഉണക്കമുന്തിരി ഒരുപാട് ഗുണം ചെയ്യും. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഫേസിലൊക്കെ ഇടാനായിട്ട് വൈറ്റമിൻ സി സിറം ഉപയോഗിക്കാറുണ്ട്. അപ്പം അത് യൂസ് ചെയ്യുന്നതിലും ഒരുപാട് നല്ലതാണ് ഇത്. ദിവസവും 10 എണ്ണം വെച്ച് കഴിക്കുന്നത് ഇത് നല്ലതാണ്. ഇതിപ്പം നമ്മൾ നന്നായിട്ട് കഴുകിയെടുക്കണം കേട്ടോ. ഇത് എവിടെയൊക്കെ ഇട്ട് ഉണക്കുന്നതാണെന്നൊന്നും നമുക്കറിയാൻ പാടില്ല. അതുകൊണ്ട് നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം മാത്രമേ ഇത് ഉപയോഗിക്കാവുള്ളൂ. നന്നായിട്ട് കഴുകിയെടുത്തിട്ട് ദിവസം ഒരു 10 എണ്ണം വീതം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിൽ വരുന്ന ചുളിവുകളും പാടുകളും ഒക്കെ മാറാനും ഒക്കെ ഒരുപാട് നല്ലതാണിത്. കൂടാതെ നമ്മുടെ മുടി പൊഴിച്ചിലൊക്കെ ഇല്ലേ, മുടി പൊഴിച്ചിൽ നിൽക്കാനും മുടി ഒരുപാട് വളരാനും ഒക്കെ ഈ ഉണക്കമുന്തിരി സഹായിക്കും. പിന്നെ സൗന്ദര്യ സംരക്ഷണം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു തരാം. ഡ്രൈ സ്കിൻ ഉള്ളവരെങ്ങനെ ഉപയോഗിക്കണം, ഓയിലി സ്കിൻ ഉള്ളവരെങ്ങനെ ഉപയോഗിക്കണം ഞാൻ പറഞ്ഞുതരാം. ആദ്യം ഓയിലി സ്കിൻ ഉള്ളവരെങ്ങനെയാണ് ഈ ഉണക്കമുന്തിരി ഉപയോഗിക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. ആദ്യമായിട്ട് ഇതിനകത്തുനിന്ന് ഒരു സ്പൂൺ ഉണക്കമുന്തിരി അരച്ചത്, ഇത് വെള്ളത്തിലിട്ട് കുതിർത്ത് കഴിഞ്ഞിട്ട് അരച്ചത് ഒരു സ്പൂൺ. മനസ്സിലായത്? വെള്ളത്തിലിട്ട് കുതിർത്ത് കഴിയുമ്പോഴത്തേക്ക് നന്നായിട്ട് അരഞ്ഞു കിട്ടും, അതാണ് പറഞ്ഞത്. അപ്പം ഉണക്കമുന്തിരി, അലോവേര ജെല്ല് എടുത്താൽ മതി. അല്ലെങ്കിൽ അലോവേരയുടെ അത് അടിച്ചെടുത്തിട്ട് അലോവേരയുടെ ജ്യൂസായിട്ട് എടുക്കുന്നതാണ് നല്ലത്. മനസ്സിലായല്ലോ? ഉണക്കമുന്തിരി, അലോവേര ജ്യൂസ്, പിന്നെ 2 തുള്ളി നാരങ്ങ നീര്, പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ കൂടെ കുക്കുംബർ ജ്യൂസ്. ഇത്രയും മനസ്സിലായി? ഇതെല്ലാം നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം ഇത് നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് വെക്കുക. 10 മിനിറ്റ് വെച്ച് കഴിയുമ്പോഴത്തേക്കും, അല്ലെങ്കിൽ ഇത് ഉണങ്ങുന്നിടം വരെ വെക്കുക. ഭയങ്കരമായിട്ട് ഉണങ്ങരുത്. ആ വെള്ളമായി ഒന്ന് മാറും, വലിച്ച് ഒന്ന് വലിയാൻ തുടങ്ങത്തില്ലേ, ആ ഒരു പരുവത്തിൽ ഇതൊന്ന് കഴുകിക്കളയുക. എന്നിട്ട് ഫേസ് പോയി നോക്കിക്കേ, നല്ല അടിപൊളി മാറ്റമായിരിക്കും. നമ്മുടെ ഫേസിന് നല്ല ഒരു തിളക്കവും ഒക്കെ കിട്ടും. പിന്നെ രണ്ടാമത് ഞാൻ പറയാൻ പോകുന്നത് ഡ്രൈ സ്കിൻ ഉള്ളവരെങ്ങനെയാണ് ഇത് യൂസ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരാം. അവർ ഇത് ഉണക്കമുന്തിരി എടുക്കുക. ഉണക്കമുന്തിരി ഇതേപോലെ തന്നെ വെള്ളത്തിലിട്ട് കുതിർത്തെടുക്കുക. അതിൻ്റെ കൂട്ടത്തിൽ കടലമാവ് എടുക്കുക. ഒരു സ്പൂൺ കടലമാവ്, എല്ലാം ഓരോ സ്പൂണാണ്. കടലമാവ് ഒരു സ്പൂൺ, ഇത് ഒരു സ്പൂണ്, പിന്നെ പാല് ഒരു സ്പൂണ്, തൈര് ഒരു സ്പൂണ്. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് കറക്കിയെടുക്കുക. കറക്കിയെടുത്തതിന് ശേഷം മുഖത്ത് തേക്കാവുന്ന ഒരു പരുവം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ആ പരുവത്തിലെടുത്തതിന് ശേഷം അത് മുഖത്ത് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തിട്ട് ഇതുപോലെ തന്നെ 10 മിനിറ്റ് നിങ്ങൾ ഫേസിൽ വെക്കുക. 10 മിനിറ്റ് വെച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതൊന്ന് വലിയാൻ തുടങ്ങും. ആ സമയത്ത് ഇത് കഴുകിക്കളയുക.
കഴുകി കളഞ്ഞു കഴിയുമ്പോഴത്തേക്കും ഞാൻ പറഞ്ഞല്ലോ, മുഖത്ത് നല്ല മാറ്റമാണ് കിട്ടുന്നത്. ഡ്രൈ സ്കിന്നുള്ളവരെങ്ങനെ ചെയ്യണം, ഓയിലി സ്കിന്നുള്ളവരെങ്ങനെ ചെയ്യണം, രണ്ടും ഞാൻ പറഞ്ഞു തന്നിരിക്കുന്ന കാര്യമാണ്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തലേ ദിവസം വെള്ളത്തിൽ, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, നമ്മുടെ കുഞ്ഞു പിള്ളേർക്കൊക്കെ കൊടുക്കത്തില്ലേ, തലേ ദിവസം ഉണക്കമുന്തിരി നന്നായിട്ട് കഴുകി വെള്ളത്തിലിടുക. വെള്ളത്തിലിട്ടതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ അത് നന്നായിട്ട് കൈ കൊണ്ട് ഞെരിടുക, അല്ലെങ്കിൽ മിക്സിയിൽ അടിക്കുക. അടിച്ചിട്ട് അരിച്ചെടുത്തിട്ട് നമ്മൾ അതിൻ്റെ ജ്യൂസ് കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് നല്ലതാണ്. കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും നല്ലതാണ്. കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല വലിയവർക്കും. എൻ്റെ മോനൊക്കെ ഞാൻ ഒരുപാട് കൊടുത്തിട്ടുണ്ട്. ആ കൂടെ ഞാനും കുടിക്കുമായിരുന്നു കേട്ടോ. നല്ല അടിപൊളി സാധനമാണ്. നല്ല എന്താ വിറ്റാമിൻ സി, വിറ്റാമിൻസും മിനറൽസും എല്ലാം ധാരാളം അടങ്ങിയിട്ടുണ്ട് ഇതിൽ. അപ്പം ദിവസം ഇതൊരു 10 എണ്ണം വെച്ച്, ഇപ്പം ജ്യൂസൊന്നും അടിക്കാൻ മെനക്കെടാൻ സമയമില്ലെങ്കിൽ ഒന്നിനും പോകണ്ട. നമ്മൾ നന്നായിട്ട് കഴുകിയെടുത്തിട്ട് ഒരു 10 എണ്ണം വീതം എന്നും കഴിച്ചു കഴിഞ്ഞാൽ നല്ല അടിപൊളിയാണ്. നമ്മുടെ സൗന്ദര്യവും വർദ്ധിക്കും, അകാല വാർദ്ധക്യത്തെ ഇല്ലാതാക്കും, നമ്മുടെ മുടി കൊഴിച്ചിൽ ഇല്ലാതാക്കും, മുടി നന്നായിട്ട് വളരും. ഇതെല്ലാം നമുക്ക് ഇതിൽ നിന്ന് നമുക്ക് ധാരാളം കിട്ടും. മനസ്സിലായല്ലോ? അപ്പം ഉണക്കമുന്തിരിയുടെ ഉപയോഗങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തന്നെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞാണ്. പിന്നെ ഇതറിയത്തില്ലായിരിക്കും, ഇത് സൗന്ദര്യ സംരക്ഷണത്തിന് എങ്ങനെയാണല്ലേ, ഓയിലി സ്കിന്നുള്ളവരും ഡ്രൈ സ്കിന്നുള്ളവരും എങ്ങനെയാണ് ഇത് യൂസ് ചെയ്യേണ്ടതെന്ന് അറിയാൻ വയ്യാത്തവർ ഇഷ്ടമാതിരി ആൾക്കാർ കാണും. അവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു തന്നാണിത്. അപ്പോൾ ഇത് നല്ലൊരു സാധനമാണ് കേട്ടോ. എല്ലാവരും ഒന്നും ചെയ്തില്ലെങ്കിൽ എല്ലാവരും 10 എണ്ണം വീതം ദിവസവും കഴിക്കുക. അടിപൊളി സാധനമാണ്. ഞാൻ ഗ്യാരണ്ടിയാണ്. ഞാനിത് കഴിക്കാറുണ്ട് കേട്ടോ. ഞാൻ 10 എണ്ണം കഴിക്കത്തില്ല, ഞാൻ 5 എണ്ണം വീതമേ കഴിക്കാറുള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ട് കഴുകിയിട്ട് കഴിക്കണം. നമ്മളിത് കഴിയുന്ന മറ്റു പാക്കറ്റൊക്കെ ആണല്ലോ എന്ന് പറഞ്ഞ് നമ്മൾ എടുത്ത് മെഴുങ്ങും. അങ്ങനെ ചെയ്യരുത് കേട്ടോ. എവിടെയൊക്കെ ഇട്ട് ഉണക്കുന്നതെന്നൊന്നും നമുക്കൊരു പിടിയില്ല. അതുകൊണ്ട് നന്നായിട്ട് കഴുകിയതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതിന് വരെ എല്ലാവർക്കും ബൈ.